കേരളത്തിലെ ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയായ ഹൈറിച്ച് അതിൻ്റെ അവസാന വിധിയും കാത്ത് ഇരിക്കുകയാണിപ്പോൾ. അവരുടെ ഓഫീസിലെ സാധനങ്ങൾ ജപ്തി ചെയ്യാൻ നടപടിയായിട്ടുണ്ട്. അവിടെ കിടക്കുന്ന പ്രതാപൻ്റെയും ശ്രീനയുടെയും സാധനങ്ങളൊക്കെ ജപ്തി ചെയ്ത് ആ കെട്ടിടത്തിൻ്റെ താക്കോൽ ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കാനാണ് കോടതിയുടെ തീരുമാനം. അപ്പോഴും ഹൈറിച്ചിലെ ചില പ്രധാന മണ്ടന്മാർ പറയുന്നത് ഞങ്ങളുടെ പ്രതാപൻ സാർ സമ്മതിച്ചത് കൊണ്ടാണ് ജപ്തി ചെയ്യുന്നത് എന്നാണ്. ഇതൊക്കെ പറയുന്നത് അവരുടെ സാധാരണ മെമ്പേഴ്സായ സ്കൂളിൻ്റെ പടി പോലും കാണാത്തവരല്ല. കേരളത്തിലെ ഒരു പ്രമുഖ ബാങ്കിൻ്റെ റിട്ടയേർഡ് മാനേജറൊക്കെയാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്നത്. ഇപ്പോൾ പാലക്കാട് കോടതിയിൽ പ്രതാപൻ സാർ കേസ് ജയിച്ചെന്നും കമ്പനിക്കെതിരെ കൊടുത്ത കേസുകളെല്ലാം തള്ളിക്കളഞ്ഞെന്നും പറഞ്ഞ് ഒരു കൂട്ടം മണ്ടന്മാർ വീണ്ടും ആഘോഷം നടത്തുന്നുണ്ട്. സൈറ്റിൽ നിന്നും കിട്ടിയ കോടതിയുടെ വിവരം ഇംഗ്ലീഷിലായതുകൊണ്ടാകാം ഇവറ്റകൾക്ക് മനസ്സിലാകാതെ പോയത്. കേസ് ഡിസ്പോസ്ഡ് എന്നതിൽ പറഞ്ഞത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കാണും. പക്ഷേ ഈ കേസ് കൊടുത്തത് ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന ഇവരുടെ കാണപ്പെട്ട ദൈവമായ പ്രതാപൻ സാർ ആണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരം ഈ മണ്ടന്മാർക്ക് ഇല്ലാതെ പോയി. പ്രതാപനെതിരെ പാലക്കാട് കുറച്ച് കേസുകളുണ്ട്. അതിലൊക്കെ ജാമ്യം വേണമെന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ള കോലാട്ട് ദാസൻ പ്രതാപൻ എന്ന മണി ചെയിൻ കള്ളൻ കൊടുത്ത കേസാണ് കോടതി തള്ളിക്കളഞ്ഞത്. അതായത് പ്രതാപൻ സാറിന് ആ കേസുകളിലൊന്നും ജാമ്യം ഇല്ല എന്നാണ് അതിനർത്ഥം.
പ്രിയ ഹൈറിച്ച് മെമ്പേഴ്സ്, നമ്മുടെ ഹൈറിച്ച് കമ്പനിക്കെതിരെ കേസ് കൊടുത്തിരുന്ന ആൾക്കാർ പൈസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പാലക്കാട് ജില്ലയിൽ അവിടുത്തെ കോടതിയിൽ കേസ് കൊടുത്ത ആൾക്കാർ അപ്പോൾ കേസ് കുറേ പിൻവലിച്ചു എന്നുള്ളൊരു ന്യൂസ് നമുക്കറിയാൻ സാധിച്ചു. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇട്ടിരിക്കുന്നത്.
മറ്റൊരു ഹൈറിച്ച് മന്ദബുദ്ധി പറയുന്നത് നമ്മൾ ജഡ്ജിമാരെ സ്വാധീനിക്കണം എന്നൊക്കെയാണ്. കേസിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ ജഡ്ജിമാരെ വിളിച്ച് ചോദിക്കണം. അത് സാധാരണക്കാരായ നമ്മൾ വിളിച്ചാൽ ജഡ്ജിമാർ അതൊന്നും പറഞ്ഞു തരില്ല. വല്ല ഹൈക്കോടതിയിലെയോ സുപ്രീം കോടതിയിലെയോ ഒക്കെ ജഡ്ജിമാരായിട്ട് ആരുടെയെങ്കിലും ബന്ധുക്കളോ കുടുംബക്കാരോ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് വിളിപ്പിക്കണം എന്നാണ് ഈ മരമണ്ടൻ പറയുന്നത്.
നമുക്കിപ്പോൾ ഒരു ജഡ്ജിക്ക് വേറൊരു ജഡ്ജിയോട് ചോദിക്കാമല്ലോ, എന്തൊക്കെയാണ് കേസിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നതിനെ കൊണ്ട് പ്രശ്നമില്ലല്ലോ. ഒരു ജഡ്ജി, ഒരു ഹൈക്കോടതി ജഡ്ജി അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി വേണമെങ്കിൽ വിളിച്ച് ചോദിക്കാമല്ലോ ജഡ്ജിയോട്, നമ്മളെ കേസ് വാദിക്കുന്ന ജഡ്ജിയോട് ചോദിക്കാമല്ലോ എന്തൊക്കെയാണ് കേസിൻ്റെ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കാമല്ലോ. ആ രീതിയിൽ നമുക്ക് നമ്മളെ കയ്യിൽ ആരെങ്കിലും കയ്യിൽ ജഡ്ജിമാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതിയിൽ അന്വേഷണം കൊണ്ടുപോകാൻ പറ്റും.
ഇത്തരം അഭിപ്രായങ്ങളൊക്കെ കൈയടിച്ച് പാസ്സാക്കുകയാണ് കാശ് പോയ എല്ലാ ഹൈറിച്ചുകാരും. ഇപ്പോഴും ഹൈറിച്ച് അടച്ചുപൂട്ടിക്കാൻ കേസ് കൊടുത്തവരെ പ്രാകുകയാണ് എല്ലാ മെമ്പർമാരും. തല്ലും കൊല്ലും എന്ന ഭീഷണിയുമുണ്ട്. പണം നഷ്ടമായവർക്ക് ചെയ്യാൻ ഇനി രണ്ടേ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, കേസ് കൊടുക്കുക, പണം കിട്ടാനായി കോടതിയുടെ വിധിക്ക് കാത്തിരിക്കുക.
മറ്റൊരു മാർഗം, നിങ്ങളെ ഇല്ലാത്ത വാഗ്ദാനങ്ങൾ നൽകി പറഞ്ഞു പറ്റിച്ച് ഇതിലേക്ക് ചേർത്ത് വീണ്ടും കൂടുതൽ പണം നിക്ഷേപിക്കാൻ നിർബന്ധിച്ച ലീഡർമാരുടെ വീടുകളിൽ പോയി പണം ചോദിക്കുക. അതാത് സ്ഥലത്തെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി മെമ്പർമാരെയും MLA-മാരെയും പറ്റുമെങ്കിൽ ഈ വിവരങ്ങൾ ധരിപ്പിക്കുക. ഫിജീഷ്, അയ്യൂബ് ഖാൻ, ജിനിൽ, റഷീദ് മാസ്റ്റർ, പുഷ്പേട്ടൻ, വേലായുധൻ, സഫ്വാൻ തുടങ്ങി സകലമാന ലീഡർമാരോടും നിങ്ങൾ മുടക്കിയ പണം തിരികെ തരാൻ ആവശ്യപ്പെടുക. അവർ പറയാൻ പോകുന്നത് കമ്പനി ഉടനെ തിരിച്ചു വരും, അപ്പോൾ ലാഭമടക്കം തിരികെ തരാം എന്നാകും. മണി ചെയിൻ കമ്പനി ഒരിക്കലും ഇനി തിരിച്ചു വരില്ല, അതിൽ നിന്നും നിങ്ങൾക്കിനി ലാഭവും കിട്ടില്ല എന്ന സത്യം എല്ലാവരും മനസ്സിലാക്കുക.